ഹറാമാണ് എന്ന് പറഞ്ഞ അതേ കാളരാഗത്തിൽ ഏറെ രസകരമായിട്ടുള്ള വസ്തുത എന്താണെന്നറിയാമോ? അദൃശ്യമറിയാതിരുന്ന, രോഗങ്ങൾക്ക് ശാന്തി നൽകാൻ സാധിക്കാതിരുന്ന ഈ പ്രവാചകൻ ആൺമക്കളില്ലാതിരിക്കെ പ്രവാചകന്റെ പരമ്പരയാണ് എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ രോഗം മാറ്റാൻ, പ്രത്യേകിച്ച് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ മാറ്റാനുള്ള എന്തൊക്കെയോ സിദ്ധിയുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു ഉസ്താദിന്റെ മജ്‌ലിസ്, ഉസ്താദ് ഇരുന്ന് പ്രാർത്ഥിക്കും, മറ്റുള്ളവർ ഇങ്ങനെ ആമീൻ പറയും. നോക്കിയപ്പോൾ മുപ്പത്തയ്യായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം വരെ ആളുകൾ അതിനകത്ത് നിൽക്കുക ലൈവില്. അപ്പൊ ഇത്രയും അന്ധവിശ്വാസികളും ഇവന്മാരെ വിശ്വസിക്കുന്ന ആളുകളും ഉണ്ടെങ്കിൽ പിന്നീട് അവർക്ക് ഇങ്ങനത്തെ വഷളത്തരങ്ങളും വൃത്തികേടുകളും കള്ളങ്ങളും ഒക്കെ പറയണതിന് എന്താ പ്രശ്നം? അപ്പൊ ഈ പ്രവാചകൻ അദൃശ്യമറിയാൻ സാധിച്ചിട്ടില്ല. ഒരു മൂക്കിപ്പനി പോലും, ഒരു ജലദോഷമോ തുമ്മലോ പോലും എന്തെങ്കിലും രൂപത്തിലുള്ള വൈദ്യം ചെയ്തിട്ട് മാറ്റാൻ സാധിക്കാതിരുന്ന ഈ പ്രവാചകന്റെ പരമ്പരയാണ് എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും അവർക്ക് ഒരുപാട് രോഗങ്ങൾ മാറ്റാനും ഒരുപാട് പേർക്ക് സൗഖ്യം നൽകാനും പറ്റുമെന്ന് പറഞ്ഞിട്ട് അവരുടെയൊക്കെ ജീവിതത്തിനെ സൗഖ്യമില്ല കേട്ടോ. അപ്പൊ നമ്മള് ബായാർ തങ്ങളുടെ ഒരു മജ്‌ലിസ് ഉണ്ട്. അദ്ദേഹം ചീറിപ്പായുന്ന ആംബുലൻസുകളിൽ വന്നിറങ്ങുന്നതൊക്കെ ക്യാൻസറിന്റെ നാലാമത്തെ സ്റ്റേജ് കഴിഞ്ഞ ആളുകളാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഉസ്താദിന്റെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ക്യാൻസർ പേഷ്യൻസ് ഒക്കെ ചാടി മറിഞ്ഞൊരു രോഗവുമില്ലാതെ അമ്പതുകാരനും അറുപതുകാരനും ഒക്കെ പതിനാല് വയസ്സുകാരനെ പോലെയാണത്രേ ചാടി മറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവര് പറയുന്നത്. പൊയ്ക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്രവാചകനെ ഇത്രയധികം സ്നേഹിച്ചിട്ടുള്ള പടച്ചോൻ പ്രവാചകന് പോലും കൊടുക്കാത്ത ഒരുപാട് അത്ഭുത സിദ്ധികൾ പ്രവാചകന്റെ പരമ്പരയാണ് എന്ന് അവകാശപ്പെട്ടു വരുന്ന ഈ കപടന്മാർക്ക് കൊടുത്തു എന്ന് പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ വിശ്വാസികളെ. അത്രേ വേണ്ടു കേട്ടോ. എന്തായിരുന്നാലും ബായാർ തങ്ങൾ തന്നെ നേരിട്ട് പറയട്ടെ, പ്രവാചകൻ അറിയാത്ത പ്രവാചകന്റെ ഒരു ചെറുകുട്ടിയാണ് നമ്മുടെ ബായാർ തങ്ങള്. ശരി, ബായാർ തങ്ങള് തന്നെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അത്ഭുത സിദ്ധികൾ നമ്മളോട് പറയുന്നുണ്ട്. നോക്കിക്കോ, പ്രവാചകൻ അങ്ങനത്തെ ഒരു അത്ഭുത സിദ്ധിയും ഉണ്ടായിട്ടില്ല.
എത്രയോ ക്യാൻസർ അടക്കം സുഖപ്പെട്ട വിഷയങ്ങൾ സാധുവായ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഇന്ന് വന്ന് പറഞ്ഞത് എല്ലാം കൂടെ പറയാൻ സമയമില്ല.
വേണ്ട.
കഴിഞ്ഞ സമയം സക്ലേഷ്പുറയിലുള്ള ഒരു കുട്ടിയെ കൊണ്ടുവന്നിരുന്നു മാസങ്ങൾക്ക് മുമ്പ്. പത്ത് പതിനഞ്ച് വയസ്സായി. രണ്ടാളുകൾ താങ്ങിപ്പിടിച്ച് കൊണ്ടുവന്നു. ജീവിതത്തിലേക്ക് നടന്ന് വരാൻ പ്രയാസം.
പറഞ്ഞിരുന്ന ആ കുട്ടി അൽഹംദുലില്ലാ ഏഴ് സ്വലാത്തിന് വരാൻ പറയുകയും ഇന്ന് അഞ്ചാമത്തെ സ്വലാത്തിന്റെ
നിങ്ങളുടെ വീട്ടിൽ കൊതുക് കൂടുതലുണ്ടോ?
പരസ്യം വന്നതിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹത്തിന്റെ സ്വലാത്തുള്ളത് കൊണ്ട് ഇപ്പോൾ ക്യാൻസർ സെന്ററുകളൊക്കെ അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ആശുപത്രികളൊന്നും വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ട് മുസ്ലിങ്ങൾ. അതുകൊണ്ട് എന്ത് അസുഖം വന്നാലും ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയാൽ മതി. അതല്ലെങ്കിൽ അജുവ ഈത്തപ്പഴം കഴിച്ചാൽ പാമ്പിന്റെ വിഷമേൽക്കില്ല, അതല്ലെങ്കിൽ കരിഞ്ചീരകം കഴിച്ചാൽ മതി, അതല്ലെങ്കിൽ അതിനേക്കാൾ സൂപ്പർലേറ്റീവ് ആയിട്ടുള്ള ചില മെഡിസിൻസ് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
എത്രയോ ക്യാൻസർ അടക്കം സുഖപ്പെട്ട വിഷയങ്ങൾ സാധുവായ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഇന്ന് വന്ന് പറഞ്ഞത് എല്ലാം കൂടെ പറയാൻ സമയമില്ല. കഴിഞ്ഞ സമയം സക്ലേഷ്പുറയിലുള്ള ഒരു കുട്ടിയെ കൊണ്ടുവന്നിരുന്നു മാസങ്ങൾക്ക് മുമ്പ്. പത്ത് പതിനഞ്ച് വയസ്സായി. രണ്ടാളുകൾ താങ്ങിപ്പിടിച്ച് കൊണ്ടുവന്നു. ജീവിതത്തിലേക്ക് നടന്ന് വരാൻ പ്രയാസം പറഞ്ഞിരുന്ന ആ കുട്ടി അൽഹംദുലില്ലാ ഏഴ് സ്വലാത്തിന് വരാൻ പറയുകയും ഇന്ന് അഞ്ചാമത്തെ സ്വലാത്തിന്റെ സദസ്സിലേക്ക് ആ കുട്ടി നടന്നുകൊണ്ട്, ഇവിടെ ഉണ്ട് ആ കുട്ടി അല്ലേ, ഹാരിസ് എന്ന് പറയുന്ന ആ കുട്ടി ഇന്ന് നടന്നുകൊണ്ട് അൽഹംദുലില്ലാ നമ്മുടെ സദസ്സിലേക്ക് വന്നു. അള്ളാഹു ആഫിയത്ത് നൽകട്ടെ, അള്ളാഹു ശിഫ നൽകട്ടെ.
ആമൂൻ കരിമീൻ
അങ്ങനെ ധാരാളം ആളുകൾ ഈ മഹത്തായ സദസ്സിൽ ആംബുലൻസിലും അല്ലാതെയും രോഗങ്ങൾ പിടിപെട്ട് ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് ഇന്നും ഗൾഫിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്ന ആളുകളുണ്ട്.
മഷാല്ലാ മഷാല്ലാ.
എന്നെ മഗ്‌രിബിന്റെ ശേഷം കണ്ടു പറഞ്ഞു, യു എയിൽ നിന്ന് നേരെ വന്നതാണ്, അതുപോലെ മറ്റ് ഗൾഫ് നാടുകളിൽ നിന്ന്.
ഇങ്ങേർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ഇങ്ങേർ എന്നിട്ട് ആശുപത്രിയിലേക്ക് പോകും കേട്ടോ. മന്ത്രിച്ചൂതിയ നബിയുടെ മുടിയാണെന്നും പറഞ്ഞ് എവിടത്തെ ഒരു മുടി കൊണ്ടുവന്നിട്ട് വെള്ളത്തിലിട്ട് കാന്തപുരം എല്ലാവർക്കും കൊടുത്ത് പറ്റിക്കും. കാന്തപുരത്തിന് എന്തെങ്കിലും അസുഖം വന്നാൽ കാന്തപുരം എന്ത് ചെയ്യും? ജൂതന്റെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള മെഡിസിൻസ്. ഏ ശരി,
അവര് ഇതും കഴിഞ്ഞ് സ്വലാത്ത് കഴിഞ്ഞ് അങ്ങോട്ട് തന്നെ ജോലി സ്ഥലത്തേക്ക് മടങ്ങേണ്ട ആളുകളുണ്ട്. പല വിഷമങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും ഈ സ്വലാത്ത് കൊണ്ട് പരിഹരിച്ചു കിട്ടണം എന്ന നിയ്യത്തോടെ അള്ളാഹു സലാമത്ത് നൽകട്ടെ, അള്ളാഹു
ഇതിപ്പോ അദ്ദേഹം സ്വന്തമായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ കുറെ ആളുകളുണ്ട്, അതായത് ശമ്പളക്കാര്. അവര് പറയും ശരിക്കും എന്താണ് ഇദ്ദേഹത്തിന്റെ അത്ഭുത സിദ്ധികളെന്ന്. കാരണം ഇദ്ദേഹം തന്നെ പറഞ്ഞാൽ അതിനൊരു പഞ്ചില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ അത്ഭുത സിദ്ധികൾ പറയാൻ വേണ്ടി കുറേയധികം കൂലിക്കാരെ വെച്ചിട്ടുണ്ട്. കൂലി എഴുത്തുകാരെ വെക്കുന്നത് പോലെ കുറച്ച് കൂലിക്കാരെ വെച്ചിട്ടുണ്ട്. അതും കൂടി കേൾക്കാം.
പേര് കേട്ട പ്രകാശം കൊണ്ട്, അവിടുത്തെ പ്രഭാവം കൊണ്ട് ഒരുപാട് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സങ്കടം തീർത്ത ആയിരക്കണക്കായ ക്യാൻസർ രോഗികളുടെ രോഗങ്ങൾ അത്ഭുതകരമായി തീർത്ത പ്രിയമുള്ളവരെ, ബായാറ് പോയാൽ, ജാറത്തിങ്കൽ പോയാൽ നിങ്ങൾക്കൊരു കാഴ്ച കാണാം. തങ്ങളവറുകളെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്ന പതിനായിരങ്ങളുടെ ഇടയിലേക്ക് പത്ത് മുപ്പത്തഞ്ച് ആംബുലൻസുകൾ സൈറൺ മുഴക്കി വരുന്നത് കാണാം. അതെവിടെയുള്ള രോഗികളാണെന്നറിയോ? അത്യാസന്ന നിലയിൽ ക്യാൻസറിന്റെ ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞിട്ട് ക്യാൻസർ ചികിത്സിക്കുന്ന ചികിത്സാ കേന്ദ്രങ്ങളിൽ നിന്ന് നിർബന്ധപൂർവം ഡോക്ടർമാരുടെ മുന്നറിയിപ്പിന് അതാ വില കൽപ്പിക്കാതെ എന്റെ തങ്ങൾ പാപ്പാനെ കാണാൻ എനിക്ക് ഡിസ്ചാർജ് തരണമെന്ന് ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ ക്യാൻസർ രോഗികൾ ഡിസ്ചാർജ് വാങ്ങിയിട്ട് ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ബായാറ് സ്വലാത്ത് മജ്ലിസിലേക്ക്, അതുപോലെ ജാറത്തിങ്കൽ സ്വലാത്ത് മജ്ലിസിലേക്ക് ആംബുലൻസിലെത്തുകയാണ്. വന്നവരാണെങ്കിലോ ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ ക്യാൻസർ രോഗികളാണ്. രണ്ട് വൃക്കകളും തകരാറിലായി, ഇനി ജീവിതമില്ല എന്ന് തീരുമാനിച്ചവരാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ബായാർ സ്വലാത്തിൽ പങ്കെടുക്കുന്നവരെ ചിലരെ നിങ്ങൾക്ക് കാണാം. അതുപോലെ ജാറത്തിങ്കൽ സ്വലാത്തിൽ പങ്കെടുക്കുന്നവരെ കാണാം.
കരണ്ട് ഇടയ്ക്ക് പോയി, അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ബ്രേക്ക് വന്നത്. സാരമില്ല. അപ്പൊ ഒരു കാര്യം നിങ്ങൾ ഇതിനകത്ത് അടിവരയിട്ട് മനസ്സിലാക്കണം. പ്രവാചകന് വിഷം കൊടുത്ത യഹൂദ പെണ്ണ് ആടിന്റെ കാലിന്റെ ഭാഗത്താണ് പൊരിച്ച ആടിന്റെ കാലിൽ വിഷം ചേർത്തു കൊടുത്തു. അപ്പോൾ ആ ആടിന്റെ പൊരിച്ച കഷ്ണത്തിന് ജിബ്രീൽ വന്ന് വെളിപാടു നൽകിയല്ലോ അല്ലെ? ഇതിനകത്ത് വിഷമുണ്ട് മമ്മദേ, നീ അത് കഴിക്കരുത് എന്ന് പറഞ്ഞു. പക്ഷേ ഈ ആടിന്റെ വറുത്ത കാലിന്റെ കഷ്ണം കഴിച്ച പതിനാല് പേര് പിടഞ്ഞു വീണു മരിച്ചിട്ട് ആ പതിനാല് പേരുടെ ജീവനെയും സംരക്ഷിക്കാൻ അള്ളാഹുവിന് സാധിച്ചില്ല. പോട്ടെ, തന്നെയുമല്ല ഇവിടുത്തെ വിഷയം. ഈ പ്രവാചകന്റെ കൂടെയുണ്ടായിരുന്ന പതിനാല് പേർക്കും ഉടനെ തന്നെ എഫക്റ്റ് ചെയ്തു ഈ വിഷം. നമ്മുടെ നബി അണ്ണന് മാത്രം വർഷങ്ങളോളം അത് കൊടലിൽ കിടന്ന്, സയന്റിഫിക് ടെമ്പറാണ് കേട്ടോ, സയൻസ് ശാസ്ത്രമൊക്കെ തോറ്റു തുന്നം പാടിപ്പോയി. ആ വിഷമങ്ങനെ കുടലിൽ കിടന്ന് ഒരിക്കലും പ്രവാചകനെ ഏൽക്കാതെ ഏറ്റവും ഒടുവിലാണ് ആയിഷയുടെ മടിയിൽ കിടന്നിട്ട് ആ പെണ്ണ് അന്ന് തന്ന വിഷമാണ് ഇന്നെന്നെ കാർന്നു തിന്നുന്നത് എന്ന് പ്രവാചകൻ സാക്ഷ്യപ്പെടുത്തുന്നത്. അങ്ങനെയാണ് ആ പെണ്ണിന്റെ തലയെടുക്കാൻ വേണ്ടി ഉമർ പോകുന്നതും ഒടുവിൽ ആ പെണ്ണ് പ്രവാചകനോട് സാഷ്ടാംഗം നമസ്കരിച്ച് കാലു പിടിച്ചു മാപ്പു പറഞ്ഞ് കരഞ്ഞപ്പോൾ ഉമർ ആ പെണ്ണിന്റെ തലയെടുക്കാതെ ജീവിക്കാൻ വേണ്ടിയിട്ട് വെറുതെ വിട്ടതും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെച്ചോണം. സ്വന്തം ജീവൻ പോലും രക്ഷപ്പെടുത്താൻ സാധിക്കാത്ത ആ പ്രവാചകൻ ആടിന്റെ വിഷത്തിൽ നിന്നോ അതല്ലെങ്കിൽ ജൂതപ്പെണ്ണിന്റെ തലയിൽ ഉരുത്തിരിഞ്ഞ ബുദ്ധിയിൽ നിന്നോ പ്രവാചകനെ സംരക്ഷിക്കാൻ കഴിയാത്ത അള്ളാഹു, സ്വന്തം രക്ഷപ്പെടാൻ പ്രവാചകനും പറ്റുന്നില്ല, പ്രവാചകനെ രക്ഷപ്പെടുത്താൻ പ്രവാചകന്റെ സൃഷ്ടാവിനും സാധിക്കുന്നില്ല. എന്നിട്ട് അവരുടെ ചെറുകുട്ടികൾ എന്ന് അവകാശപ്പെട്ട് കുറെ പേര് വന്നിരിക്കുന്നു. ആൺമക്കളില്ലാത്ത പ്രവാചകന്റെ, ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, പ്രവാചകന്റെ മകൾ ഫാത്തിമ, അവരെ മാത്രമേ വിവാഹം കഴിപ്പിച്ചിട്ടുമുള്ളൂ, അവർക്ക് മാത്രമേ മക്കളുമുള്ളൂ. അവർക്ക് ഇരട്ട കുട്ടികളാണ് ജനിച്ചത്, ഹസനും ഹുസൈനും. അവരെ രണ്ടു പേരെയും നമ്മുടെ മുആവിയ കുടുംബക്കാർ കൊല്ലുകയും ചെയ്തു. തല വെട്ടിയെടുത്ത് താലത്തിൽ വെച്ച് ഘോഷയാത്ര നടത്തിയിട്ടുണ്ട്. ഏ ഈ മുആവിയയുടെ മകനും അദ്ദേഹത്തിന്റെ മകനുമൊക്കെയായിട്ട്. എന്നിട്ടും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഏ അപ്പൊ ഇവർക്കാർക്കും സാധിക്കാതിരുന്ന, ഇവരെ ആരെയും രക്ഷപ്പെടുത്താൻ കഴിയാതിരുന്ന, ഇവര് പ്രവാചകനൊരു ചെറുകുട്ടി ഇല്ല എന്നിരിക്കെ പ്രവാചകന്റെ പരമ്പരയാണ് എന്ന് അവകാശപ്പെട്ട് ഈ കാലഘട്ടത്തിൽ കുറെ മടലുകൾ വന്നിട്ട് ഈ കടിച്ചാൽ പൊട്ടാത്ത കളവുകൾ പറയുമ്പോൾ അത് വിശ്വസിക്കാനും മുസ്ലിങ്ങളിൽ ഒരു കൗമുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ഇവരുടെ ബുദ്ധി എത്രമാത്രമുണ്ട് എന്ന് ചിന്തിച്ചാൽ മതി. ചോദിക്കട്ടെ, മുസ്ലിങ്ങളിൽപ്പെട്ട ആർക്കെങ്കിലും ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വന്നാൽ നിങ്ങൾ ആദ്യം പോകുന്നത് ഈ പ്രവാചകന്റെ ചെറുകുട്ടികൾ എന്ന് അവകാശപ്പെടുന്ന, അത്ഭുത സിദ്ധികളുണ്ട് എന്ന് അവകാശപ്പെടുന്ന, രോഗശാന്തി നമ്മളോട് ഗ്യാരണ്ടി ചെയ്യുന്ന ഇവരുടെയൊക്കെ അടുത്തേക്ക് തന്നെയാണോ നിങ്ങളൊക്കെ പോകുന്നത്? ഏത് രോഗം വന്നാലും കരിഞ്ചീരകം കലക്കി കുടിക്കുക, അതിനേക്കാൾ സൂപ്പർലേറ്റീവ് ആയിട്ടുള്ള മെഡിസിൻ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പോ ഇദ്ദേഹം പറയുന്നതൊന്ന് ശ്രദ്ധിച്ചോ.
പ്രകാശം കൊണ്ട്, അവിടുത്തെ പ്രഭാവം കൊണ്ട് ഒരുപാട് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സങ്കടം തീർത്ത ആയിരക്കണക്കായ ക്യാൻസർ രോഗികളുടെ രോഗങ്ങൾ അത്ഭുതകരമായി തീർ
ഇത് കേട്ടിട്ടേ ഒരു പി ആർ വർക്കറെയാണ് വെച്ചിരിക്കുന്നത്, ശമ്പളം കൊടുത്ത് ഇതൊക്കെ വിളിച്ചു പറയാനേ. അത് കേട്ടിട്ട് ആത്മനിർവൃതി അടയുന്ന പ്രവാചകന്റെ ചെറുകുട്ടി എന്ന് അവകാശപ്പെട്ടു വരുന്ന അവന്റെ മോന്തയൊന്ന് നോക്കിക്കേ.
പ്രിയമുള്ളവരെ, ബായാറ് പോയാൽ, ജാറത്തിങ്കൽ പോയാൽ നിങ്ങൾക്കൊരു കാഴ്ച കാണാം. തങ്ങളവർകളെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്ന പതിനായിരങ്ങളുടെ ഇടയിലേക്ക് പത്ത് മുപ്പത്തഞ്ച് ആംബുലൻസുകൾ സൈറൺ മുഴക്കി വരുന്നത് കാണാം. അതെവിടെയുള്ള രോഗികളാണെന്നറിയോ? അത്യാസന്ന നിലയിൽ ക്യാൻസറിന്റെ ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞിട്ട് ക്യാൻസർ ചികിത്സിക്കുന്ന ചികിത്സാ കേന്ദ്രങ്ങളിൽ നിന്ന് നിർബന്ധപൂർവം ഡോക്ടർമാരുടെ മുന്നറിയിപ്പിന് അതാ വില കൽപ്പിക്കാതെ എന്റെ തങ്ങൾ പാപ്പാനെ കാണാൻ എനിക്ക് ഡിസ്ചാർജ് തരണമെന്ന് ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ ക്യാൻസർ രോഗികൾ ഡിസ്ചാർജ് വാങ്ങിയിട്ട് ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ബായാറ് സ്വലാത്ത് മജ്ലിസിലേക്ക്, അതുപോലെ ജാറത്തിങ്കൽ സ്വലാത്ത് മജ്ലിസിലേക്ക് ആംബുലൻസിലെത്തുകയാണ്. വന്നവരാണെങ്കിലോ ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ ക്യാൻസർ രോഗികളാണ്. രണ്ട് വൃക്കകളും തകരാറിലായി, ഇനി ജീവിതമില്ല എന്ന് തീരുമാനിച്ചവരാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ ബായാർ സ്വലാത്തിൽ പങ്കെടുക്കുന്നവരെ ചിലരെ നിങ്ങൾക്ക് കാണാം. അതുപോലെ ജാറത്തിങ്കൽ സ്വലാത്തിൽ പങ്കെടുക്കുന്നവരെ കാണാം. രണ്ട് വൃക്കകളും തകരാറിലായി, ഇനി ജീവിതമില്ല എന്ന് എഴുതി വെച്ചവർ ഇന്നും ബായാർ സ്വലാത്ത് മജ്ലിസിലെത്തുന്നുണ്ട്. അതുപോലെ ക്യാൻസറിന്റെ ഡോക്ടർമാരെല്ലാം കൈവിട്ട് ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ ബ്ലഡ് ക്യാൻസർ രോഗികൾ അതാ രോഗം ശമിച്ച് ബായാർ സ്വലാത്തിൽ ഇന്നും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഒന്ന് ബായാറ് പോകണം മുഅ്മിനെ. ഈമാൻ എന്തെന്നറിയണമെങ്കിൽ, മഹബത്തിന്റെ അമൃതധാര എങ്ങനെയാണ് പെയ്തിറങ്ങുന്നതെന്ന് അറിയണമെങ്കിൽ ഒന്ന് ജാറത്തിങ്കലേക്ക് നിങ്ങൾ ചെന്ന് നോക്കണം. പതിനായിരങ്ങൾ രോഗികൾ ഒഴുകിയെത്തുകയാ, തിരിച്ചു പോകുന്നത് രോഗങ്ങളില്ലാതെയാ. അതുപോലെ പ്രിയമുള്ളവരെ, കുവൈറ്റിൽ നിന്ന്, സൗദി അറേബ്യയിൽ നിന്ന്, എന്ന് വേണ്ട യു എ ഇയിൽ നിന്ന്, യു എയുടെ വിവിധ എമിറേറ്റ്സുകളിൽ നിന്ന് ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിട്ട് ബായാർ സ്വലാത്തിന്റെ അന്ന് ബായാറിലേക്ക് വരുന്നു. വീട്ടിലേക്ക് പോകുന്നില്ല, തിരിച്ച് നേരെ ഗൾഫിലേക്ക് പോകുന്നു. സ്വലാത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു വരികയാ. ജാറത്തിങ്കൽ സ്വലാത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്രയോ വിദൂരമായ സ്ഥലങ്ങളിൽ നിന്ന്, വിവിധ രാഷ്ട്രങ്ങളിൽ നിന്ന് വരികയാ. എന്താണ് അവിടുത്തെ പ്രത്യേകത എന്നറിയോ? അള്ളാന്റെ റസൂലിന്റെ പുന്നാര പൗത്രനാ. അവിടുത്തേക്ക് അള്ളാഹു കൊടുത്ത പ്രത്യേകതയാ. അതുകൊണ്ട് നീട്ടുന്നത് സയ്യിദവറുകളെ ഇരുത്തിക്കൊണ്ട് നീട്ടി പറയുന്നത് ഇഷ്ടമില്ലെന്ന് അറി
അല്ല, സയ്യിദ് അവറുകളെ ഇരുത്തിയിട്ടല്ലേ ഇത്രയും പറഞ്ഞത്. എന്നിട്ട് സയ്യിദ് അവറുകൾ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. പറഞ്ഞോളാൻ പ്രോത്സാഹിപ്പിച്ചത് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയല്ലേ ചെയ്യുന്നുള്ളൂ. ഏ അപ്പൊ പ്രവാചകന് ആൺമക്കളില്ലാത്ത പ്രവാചകന് പെൺമക്കള് പോലും മകള് മകളെ കല്യാണം കഴിച്ചത് അലിയാണടാ ഉസ്താദേ. അപ്പോൾ ആ അലിയുടെ പരമ്പരയാണടാ ഉസ്താദേ ഹസനും ഹുസൈനും. അവന്മാരെ രണ്ടിനെയും മുആവിയൻ കുടുംബക്കാർ തീർക്കുകയും ചെയ്തു. ഏ എന്നിട്ട് ആൺമക്കളില്ലാത്ത പ്രവാചകന്റെ ചെറുകുട്ടികളാണ് എന്ന് അവകാശപ്പെട്ട് ആളുകളെ പറ്റിക്കുമ്പോൾ പറ്റിക്കുന്നവനും പറ്റിക്കപ്പെടുന്നവനും എത്രമാത്രം കിഴങ്ങന്മാരാണെന്നും ഇതിലേറ്റവും എളുപ്പം ഇസ്ലാം മതമാണെന്നും ആളുകളെ അറിയിക്കാനുള്ള ഒരു ബാധ്യത എനിക്കുണ്ടല്ലോ. അതേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ ബുദ്ധി എന്താണ് എന്നൊന്ന് ആളുകളെ ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ.
എന്ത് കൊടുത്താലും തൊള്ള തൊടാതെ വിഴുങ്ങുന്ന ഒരു ടീമാണ് നിങ്ങളെന്ന് മറ്റുള്ളവരെ ഒന്ന് ബോധ്യപ്പെടുത്തണ്ടേ? പ്രവാചകൻ മരിച്ചതോടെ ജിബ്രീൽ ചത്തുപോയില്ലേ? ജിബ്രീലിന്റെ മൂക്കിൽ പഞ്ഞി വെച്ചില്ലേ? ഈ ആടിന്റെ പൊരിച്ച കഷ്ണത്തിന് ദൈവിക ബോധനം ഇറക്കിക്കൊടുത്ത പടച്ചോവനും അത് കൊണ്ടുകൊടുത്ത ജിബ്രീലുമൊക്കെ എന്തിയേടാ മൂക്കിൽ പഞ്ഞി വെച്ചോ? ഏ ഷാഹിദ എന്ന് പറയുന്ന പെണ്ണ്, പാലക്കാട് മദ്രസാധ്യാപിക, സ്വന്തം കുട്ടിയുടെ കഴുത്ത് എടുത്ത് പ്രവാച അള്ളാഹുവിന് ബലി കൊടുത്തപ്പോൾ എന്തിയടാ നിന്റെ ജിബിരിയിലിനൊന്ന് വരാൻ പറ്റാതിരുന്നത്? ഏ ജിബ്രീലിന് എന്തെങ്കിലും രൂപത്തിലൊന്ന് പിന്നെ പിന്നെ പ്രതിരോധിക്കാൻ പറ്റണ്ടേ? പോട്ടെ, ഗാസയിലെ ജനങ്ങൾ അല്ലാഹു അക്ബർ എന്ന് വിളിച്ചിട്ടല്ലേ കരയുന്നത്, എന്തേ പറ്റാത്തത്? ഓ, വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. ഏ നിങ്ങളുടെ പിഴച്ചോന്റെ കാര്യവും. പിന്നെ പ്രവാചകനാണെങ്കിൽ കളികളെ കുറിച്ച് വ്യക്തമായിട്ടും വിശദീകരിച്ച് പറഞ്ഞു, പക്ഷേ ഇതിനെക്കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ പ്രവാചകൻ മരിച്ചതോടെ ജിബ്രീലും മരിച്ചുപോയി, പടച്ചോനും മരിച്ചുപോയി, കിതാബുകളുമില്ല, ദൈവിക ബോധനങ്ങളുമില്ല, ആളുകൾക്ക് സംശയങ്ങളുമില്ല, സംശയ ദൂരീകരണങ്ങളുമില്ല, സന്ദർഭങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഉപദേശങ്ങളുമില്ല. എന്തുവാടേ ഇതൊക്കെ? ഏ ഇതൊക്കെ എന്തുവാണ്? ഇതേ ബുദ്ധിയുള്ളവർക്കുള്ള ലൈവ, ചിന്തിക്കാൻ സാധിക്കുന്നവർക്കുള്ള ലൈവ. അതല്ലാതെ മദ്രസകളിൽ ഉസ്താദിന്റെ കാലിന്റെ ഇടയിൽ കൊണ്ടുപോയി ബുദ്ധി പണയം വെച്ച ടീമിനുള്ളതല്ല. ആറാം നൂറ്റാണ്ടില് നബി കാണാത്ത ഒരു കിതാബും പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്നിട്ട് ഈ കിതാബിനകത്ത് എന്തൊക്കെയോ ഒലക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പാരായണം ചെയ്യുന്നു. അതിനകത്ത് എന്താണ് എന്ന് ജീവിതത്തിൽ ഒരിക്കൽ പോലും സ്വന്തം ഭാഷയിലൊന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലാത്ത ഈ പുസ്തകവും കയ്യിൽ പിടിച്ചു കൊണ്ടുവന്നാൽ എനിക്ക് ബുദ്ധിയുള്ളത് കൊണ്ട് ഈ കള്ളന്മാരുടെ കളവുകൾ ആ പുസ്തകത്തിനകത്ത് നിന്ന് തന്നെ ഞാൻ തുറന്നു കാണിക്കും. അപ്പോ നിങ്ങൾക്ക്